ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒരു 3-4 പ്ലേറ്റിന് ഉള്ള നിലക്കടല നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മളെ ഈ ഭാഗത്തൊക്കെ ഏതാനും ഇങ്ങനത്തെ പച്ചയാണ് വരാറ്. പക്ഷേ ഇത് ഉണങ്ങിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈവനിങ് സ്നാക്കായിട്ടോ രാവിലെ ഉച്ചയ്ക്ക് ഏത് ടൈമിലും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി 4 മണി പലഹാരം അല്ല ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. 4 മണിക്ക് നല്ല എല്ലാ ടൈമിലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യക്ക് ഇതിനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞ പോലെ തോന്നുകയാണെങ്കിലും ഉള്ളിൽ നല്ല പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ നമ്മൾ തൊണ്ട് കളഞ്ഞിട്ട് ഇടുകയാണ്. അങ്ങനെ എല്ലാതും നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കണ്. ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ഇട്ടണ്, ഇതിനെ നന്നായി ഒന്ന് കൈ വെച്ച് തിരുമ്പി ഇതിൻ്റെ തോലൊക്കെ അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇതിങ്ങനെ തിരുമ്പിയതിൻ്റെ ശേഷം നമുക്ക് മുറത്തിൽ വെച്ചിട്ടൊന്ന് ചേറിയാൽ ഇങ്ങനെ തോടൊക്കെ ഇതിൻ്റെ തൊണ്ടൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. എന്നിട്ട് നമ്മൾ കുറച്ച് അരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ അരിനെ എടുത്തിട്ട് ആദ്യമൊക്കെ നമ്മൾ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിൽ കണ്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നിലക്കടലുണ്ടല്ലോ, അത് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, തോലൊക്കെ പോയി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്നങ്ങോട്ട് നമ്മൾ സൈഡിലോട്ടിട്ടിട്ട് 2-3 കറക്കം അങ്ങോട്ട് കറക്കിയാൽ മതിയാവും. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, അത് നമുക്ക് ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും ചെയ്യും. എന്നിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മുറി തേങ്ങയും കൂടി ചിരകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെ ആ പാലൊക്കെ അതിലേക്ക് അങ്ങോട്ട് യോജിക്കണ തരത്തിൽ നല്ല പോലെ കൈ വെച്ചിട്ടുണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര പാനി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അങ്ങോട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഇതിലേക്ക് വേണ്ട മധുരം, അതായത് നമ്മൾ എത്രത്തോളമാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള അച്ച് ഇട്ടിട്ട് ഉരുക്കിയെടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് അങ്ങോട്ട് കൈവച്ചിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് ചൂട് ആറിയതിന് ശേഷം വേണം നമ്മൾ ശർക്കരപ്പാനി ഇതിൽ കുഴച്ച് കൊടുക്കാനായിട്ടാ. എന്നാലേ നമ്മൾ കൈ പൊള്ളാണ്ട് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ആയിട്ടുള്ള നമുക്ക് അരിയുണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടലൊക്കെ കിട്ടുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയും കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ.